ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മൂവാറ്റുപുഴ പുനലൂർ റൂട്ടിൽ മണിമല പൊന്തമ്പുഴ റോഡ് സൈഡിൽ കണ്ട അതിമനോഹരമായ കാഴ്ചയാണിത്. അതിമനോഹരമായ രീതിയിൽ ചെടികൾ നട്ടുപിടിപ്പിച്ച് പൂക്കൾ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അതാണ് വീഡിയോ എടുക്കാൻ കാരണം. പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എനിക്കും വളരെയധികം ഇഷ്ടമാണ് പൂക്കൾ. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സ്നേഹമാണ് എൻ്റെ വിജയം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ പൂക്കൾ കണ്ടപ്പോൾ മനസ്സിന് വളരെയധികം സന്തോഷം തോന്നി. ഇതിൽ യാത്ര ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ വണ്ടികൾ നിർത്തി ഒന്ന് കണ്ടുപോകുന്നത് നല്ലതായിരിക്കും. അതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതെന്ത് ചെടിയാണ് എനിക്കറിയത്തില്ല, എന്നാലും ഈ ചെടി എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ആ പൂക്കൾ നിൽക്കുന്ന കണ്ടില്ലേ, എന്ത് രസം, എന്ത് പൂക്കളാണ്. നിങ്ങൾ ഇവിടെ വന്ന് നേരിട്ട് കണ്ടാലേ നിങ്ങൾക്ക് അതിൻ്റെ ഇതറിയത്തുള്ളൂ. എന്നാൽ എനിക്ക് ഒത്തിരി പൂക്കളായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം. ഒരുപാട് പൂക്കളുണ്ട്. ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാൻ സാധിക്കും, ഒരുപാട് പൂക്കളുണ്ട്. അത് മണിമല പാല പാല മൂവാറ്റുപുഴ റോഡാണത്. ഈ റോഡിലൂടെ അനേക വാഹനങ്ങൾ കടന്നു പോകുന്നു. ഇവിടുന്ന് ഏകദേശം മണിമലയ്ക്ക് മൂന്ന് കിലോമീറ്റർ അകലെയുള്ളൂ. ആ റോഡ് റാന്നി പത്തനംതിട്ട പുനലൂർ റൂട്ടാണത്. അനേക വാഹനങ്ങൾ കടന്നു പോകുന്നു. ഇതിലെ പോകുന്ന വാഹനങ്ങൾ വളരെയധികം സ്പീഡ് കുറച്ച് പോവുക. അനേക അപ അപകടം നിറഞ്ഞ ഒരു മേഖലയാണ്.
മണിമല റൂട്ട് വളരെ സ്പീഡ് കുറച്ച് പോവുക. വാഹനം ഓടിക്കുന്നവർ വളരെ ശ്രദ്ധാലുക്കളാകുക. ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്നുള്ള ഓർമ്മ വാഹനം ഓടിക്കുന്നവർക്കുണ്ടാകട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. ഇപ്പോൾ നല്ല ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. മാക്സിമം എന്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. ഇതൊരു തുടക്കം മാത്രമാണ്. തെറ്റുകുറ്റങ്ങളുണ്ടാകാം, എല്ലാം ക്ഷമിക്കുക. ഈ മണിമല റൂട്ട് റോഡ് നല്ല റോഡാണ്. വാഹനങ്ങൾ സ്പീഡ് കുറച്ച് പോവുക. മഴ സമയത്ത് വളരെ ശ്രദ്ധ ഉണ്ടായിരിക്കണം വാഹനം ഓടിക്കുന്നവരൊക്കെ. എനിക്ക് വളരെയധികം ഇഷ്ടം തോന്നി, അതാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് കാരണം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടുന്ന് ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്ററെയാണ് കെ എം സി ഹോസ്പിറ്റൽ. അവിടെ അനേക ഡോക്ടറുടെ സേവനമുണ്ട്. പോകുന്നവർക്ക് പോകാം. പിന്നെ അതുപോലെ തന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ട എല്ലാവർക്കും.